ദക്ഷിണ കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 1000-ൽ പരം ഇളനീരുകൊണ്ട് 2025 ഫെബ്രുവരി 20 മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു.
muvattupuzha നഗരത്തിൽ വ്യാപകമായി നടക്കുന്ന തെരുവ് കച്ചവടത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച് മർച്ചന്റ് അസോസിയേഷൻ. നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ നടത്തിയ പ്രതിഷേധം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
നഗരത്തിൽ വ്യാപകമായി നടക്കുന്ന തെരുവ് കച്ചവടത്തിനെതിരെ വ്യാപാരികളുടെ പ്രതിഷേധം നഗരസഭാ അധികൃതരെ അറിയിച്ചിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്തതിലും നഗര വികസനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന റോഡ് വികസന ജോലികൾ ഇഴഞ്ഞ് നീങ്ങുന്നതിലും ഒരു വർഷത്തിലേറെയായി നഗരത്തിലെ ഗതാഗത കുരുക്ക്, പൊടിശല്യം എന്നിവ കാരണം വ്യാപാര മേഖലയിൽ വലിയ മാന്ദ്യം അനുഭവപ്പെടുകയാണെന്നും അന്യായമായി വർദ്ധിപ്പിച്ചിരിക്കുന്ന തൊഴിൽ നികുതി കുറയ്ക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. തെരുവ് കച്ചവടത്തിനെതിരെ പെട്ടി ഓട്ടോകളിൽ ഉൽപ്പന്നങ്ങൾ കയറ്റി മർച്ചന്റ് അസോസിയേഷൻ ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ സമരം നഗരസഭാ കാര്യാലയത്തിനു മുന്നിൽ സമാപിച്ചു.
muvattupuzha മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ
പ്രതിഷേധം, പ്രതിഷേധം, വ്യാപാരികളുടെ പ്രതിഷേധം, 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 വ്യാപാരികളുടെ പ്രതിഷേധം, വ്യാപാരികളുടെ പ്രതിഷേധം, വ്യവസായികളുടെ പ്രതിഷേധം. കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ.
തുടർന്ന് നടന്ന ധർണ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി പ്രതിമയെ മറച്ചുകൊണ്ട് തന്നെ മുനിസിപ്പൽ അധികാരിയുടെ നേതൃത്വത്തിൽ പെട്ടി വണ്ടിയോടുണ്ടാക്കിയ അവസ്ഥ ഞങ്ങൾക്ക് കാണേണ്ടി വന്നതിൽ സഹതാപമുണ്ട്. പ്രിയപ്പെട്ട അധികാരികൾ, ഞങ്ങളെ അങ്ങ് ലൈസൻസ് പിടിപ്പിച്ച് കച്ചവടം ചെയ്യണമെങ്കിൽ അവിടെ കുഴിയും കുത്തി പിറ്റും കുത്തി NOC പിടിപ്പിച്ച് തൊഴിൽ നികുതി എടുപ്പിച്ച് ക്ഷേമനിധി എടുപ്പിച്ചുകൊണ്ട് ഹെൽത്ത് കാർഡ് എടുപ്പിച്ചുകൊണ്ട് മുനിസിപ്പൽ പ്രൊവിഷണൽ ടാക്സ് അടച്ചുകൊണ്ട് ലൈസൻസ് ഫീ അടച്ചുകൊണ്ട് തൊഴിൽ നികുതി അടച്ചുകൊണ്ട് കേരളത്തിലുള്ള എല്ലാ നിയമങ്ങളും അടക്കുന്ന ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് പ്രകാരം മറ്റ് FSSA registration പ്രകാരം 27ഓളം ലൈസൻസുകൾ എടുക്കുവാൻ ലൈസൻസ് എടുക്കുന്ന സമയത്ത് ഞങ്ങളെ നിർബന്ധിപ്പിക്കുന്ന ഈ മുനിസിപ്പാലിറ്റി തന്നെ ഒരു ഗാന്ധി പ്രതിമയെ മറച്ചു വെച്ചുകൊണ്ട് വഴിയോര കച്ചവടം ചെയ്യാൻ അനുവാദം കൊടുക്കുന്ന ഈ മുനിസിപ്പാലിറ്റിയോട് ഞങ്ങൾക്ക് സഹതാപമുള്ളൂ. അന്ന് കച്ചവടത്തിന്റെ പേരിൽ ഇന്ത്യയെ കൊള്ളയടിക്കാൻ വന്ന ബ്രിട്ടീഷുകാരെ ഓടിക്കാനെന്ന് ഈ പാർട്ടി മുന്നിട്ട് വന്നിട്ടെങ്കിൽ ഇന്ന് വഴിയോര കച്ചവടത്തിന്റെ മറവിൽ അന്യ സംസ്ഥാനത്തു നിന്നുള്ള ലോബികൾ വരെ കൊള്ളയടിച്ചിട്ടും ഈ രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇവിടെ നികുതി കൊടുക്കുന്ന വ്യാപാരികൾക്ക് ആനുകൂല്യം കിട്ടിയില്ല എങ്കിൽ നിയമം മൂലം സഹായിക്കാൻ അധികാരമുള്ള ഈ മുനിസിപ്പാലിറ്റി കണ്ണടച്ചാൽ യാതൊരു സംശയവും വേണ്ട, നിയമം കയ്യിലെടുക്കാൻ അധികാരം ഞങ്ങൾക്കില്ലെങ്കിലും അതിനുള്ള സ്വാതന്ത്ര്യവും അതിനുള്ള കഴിവുമുള്ള ചങ്കുറ്റവുമുള്ള ഒരു സംഘടന muvattupuzha യിൽ
അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് മകേഷ് കമ്മത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ general secretary K A Gopakumar, Bobby S Nellikkal, P U Shamsuddin, Faisil PMD, Eldhose Palappuram, Sheneer C Aliyar, Jacob P Jose, grains merchant association president Muhammad Rafi, youth wing president Arif PVM, വനിതാ വിംഗ് ഭാരവാഹികളായ ബിജി സജീവ്, ജയ ബിജു തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.